നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തത് റിലേറ്റ് ചെയ്ത് തനി മലയാളി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിനെതിരെ കുറച്ച് അലിഗേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് തനി മലയാളി തന്നെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോ, തനിക്ക് അതാണ് പ്രശ്നം അല്ലേ?
ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ സകല മൂരാച്ചികളും കൂടെ എതിർത്താ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ?
കുറെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലുകൾ അതിനെടുത്ത് റിയാക്ടും ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പക്ഷെ അവർ അവരെല്ലാരും പല പല പോയിന്റ്സ് പറയുന്നുണ്ടെങ്കിലും ലാസ്റ്റ് അവരെല്ലാരും പറയുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി മലയാളി താൻ ചെയ്ത ഒരു മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്തു, അപ്പോളജൈസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഞാൻ ജീവനോടെ ഇരിക്കുന്നത് കണ്ടിട്ട് നിനക്കൊന്നും സഹിക്കുന്നില്ലല്ലേ? അളിയൻ അളിയനെ വെടിവെച്ച് കൊന്നു എന്ന പത്രവാർത്ത കണ്ടാലേ നിനക്കൊക്കെ സമാധാനം ആവുള്ളൂ.
തനി മലയാളിയെ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഒരു ബ്ലൈൻഡ് ഫാൻ അല്ലാത്ത ഒരു നോർമൽ വ്യൂവർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, തനി മലയാളി ആ ഒരു മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുമില്ല, അപ്പോളജൈസ് ചെയ്തിട്ടുമില്ല.
ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി. എങ്ങനെ?
സത്യമാണല്ലോ, അപ്പോളജി ചെയ്തിട്ടില്ല. അവർ സോറി പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ അവരാ ഒരു ആ, ഏത് ആപ്ലിക്കേഷൻ എന്നുള്ള കാര്യം ഒരു പേര് അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ടോ? അതും ഇല്ല.
ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും?
എനിക്കും തന്റെ ചാനലിനുമെതിരെ ഉണ്ടാകേണ്ടിയിരുന്ന ഒരു ഹേറ്റഡിനെ സ്പ്രെഡ് ആകാതെ അതിനെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഒരു ജസ്റ്റിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ്, ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു ജസ്റ്റിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത്രയും ഞാൻ വിചാരിച്ചില്ല. എന്തൊക്കെ നുണയാ ഭഗവാൻ എഴുതി പിടിപ്പിച്ചത്. എനിക്ക് ദിലീപ് കുമാർ ജീവനാണ്, ചേനയാണ്, മൊണ്ണാങ്കട്ടിയാണ്.
ചാനലിന്റെ പേര് പറയുന്ന പോലെ തന്നെ തനി മലയാളി പ്രഹസനങ്ങൾ എന്നുള്ള ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന വിധം ഒരു പ്രഹസന വീഡിയോ മാത്രമായിരുന്നു ആ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ.
നിങ്ങൾ പ്രശ്നം വഷളാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
ഇനിയും ഞാനിവിടെ നിന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവും.
പറയുന്ന ഈച്ച് ആൻഡ് എവറി സെന്റൻസ് കള്ളത്തരമാണ്. ഹേറ്റഡ് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെൽ പ്രിപ്പയർഡ് ആയിട്ട് എടുത്ത ഒരു വീഡിയോ തന്നെയാണിത്.
ഇവന്മാരെ അടിച്ചിറക്കി എരുമച്ചാണകം തെളിക്കാതെ ഈ കുടുംബം രക്ഷപ്പെടാൻ പോണില്ല.
ഐശ്വര്യ പറഞ്ഞ പോലെ ഐശ്വര്യക്ക് സോഷ്യലൈസിങ് ആൻഡ് ഡേറ്റിംഗ് ആപ്പ് എന്നാണ് തോന്നിയതെങ്കിൽ എന്തുകൊണ്ടാണ് ഗേൾസിന് ഫ്രീ അക്കൗണ്ടും ബോയ്സിന് പെയ്ഡ് അക്കൗണ്ടും എന്നുള്ള ഒരു കാര്യം ചിന്തിച്ചില്ല ഐശ്വര്യ?
ചേട്ടാ, പാമ്പ് കടിച്ചു എന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ.
ഐശ്വര്യ ഒരു കാര്യം മനസ്സിലാക്കണം, you can fool some people but not everyone.
കുറച്ചു പേരെ എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാവരെയും വ്യൂവേഴ്സിനെ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു.
അന്തസ്സും ആഭിജാത്യവും വിവേകവുമുള്ള തറവാട്ടിൽ പിറന്ന അങ്ങ് ഇങ്ങനെ ഒരു തെണ്ടിത്തരം കാണിക്കേണ്ട കാര്യം എന്താ?